നമസ്കാരം. നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ ആഭരണ കടയിലെ ജീവനക്കാർ നൽകിയ പരാതി വ്യാജമോ? കൃഷ്ണകുമാർ അടക്കമുള്ളവർ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തെന്ന പരാതിക്കാരിയുടെ ആരോപണം തെളിയിക്കുന്ന തെളിവുകൾ പരാതിക്കാർക്ക് ഇതുവരെ ഹാജരാകാനായിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് കോടതി അറിയിച്ചതോടെ എല്ലാം വ്യക്തമാവുകയാണ്. മുൻകൂർ ജാമ്യ ഹർജിയിലെ വാദം കേൾക്കവെയാണ് ക്രൈംബ്രാഞ്ച് നിലപാട് വ്യക്തമാക്കിയത്. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യ ഹർജി പരിഗണിച്ചത്. കോടതി തീരുമാനം നിർണായകമാകും. അതിനുശേഷം കൃഷ്ണകുമാറിനെതിരായ കേസ് അപ്രസക്തമാകാനാണ് സാധ്യത. കൃഷ്ണകുമാറിന് പുറമെ ഭാര്യ സിന്ധു, മകൾ ദിയ, കൃഷ്ണകുമാറിന്റെ സുഹൃത്ത് സന്തോഷ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച പോലീസ് 63 ലക്ഷത്തോളം തുക അക്കൗണ്ടിലെത്തിയതായും ഇത് പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. മൊഴി നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും മൂവരും എത്തിയിട്ടില്ല. അറസ്റ്റ് പോലുള്ള തുടർ നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഓഡിറ്ററെ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ വീണ്ടും പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചു. 2024 ജനുവരി മുതൽ കഴിഞ്ഞ മെയ് മാസം വരെയുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്. കൃഷ്ണകുമാർ അറിയപ്പെടുന്ന BJP നേതാവാണ്. ഇതുകൂടി മനസ്സിലാക്കിയാണ് CPM ഭരിക്കുന്ന കാലത്ത് നടനെതിരെ കള്ളപ്പരാതി എത്തിയത്. സർക്കാരിന്റെ രാഷ്ട്രീയ എതിരാളിക്കെതിരെ ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണമാണ് വസ്തുത പുറത്തു കൊണ്ടുവരുന്നത്. ഇത് കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും നിരപരാധിത്വത്തിന് കൂടുതൽ മാറ്റുകൂട്ടുന്നു. ജീവനക്കാരികളെ കൃഷ്ണകുമാറും സംഘവും തട്ടിക്കൊണ്ടുപോയതിന് യാതൊരു തെളിവുമില്ലെന്ന് അന്വേഷണത്തിൽ ബോധ്യമായതായി ക്രൈംബ്രാഞ്ച് കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ, വധഭീഷണി, ജാതി അധിക്ഷേപം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക ചുവയോടെ സംസാരിക്കൽ എന്നീ കുറ്റങ്ങളാണ് ജീവനക്കാരുടെ പരാതിയിൽ കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയിരുന്നത്. ഇതോടെ കേസിൽ കോടതി എടുക്കുന്ന നിലപാട് നിർണായകമാകും. കൃഷ്ണകുമാറിന്റെയും കുടുംബാംഗങ്ങളുടെയും മുൻകൂർ ജാമ്യ ഹർജിയിൽ കോടതി വ്യാഴാഴ്ച വിധി പറയും. ഈ വിധി കൃഷ്ണകുമാറിന് അനുകൂലമായാൽ കേസ് പോലീസ് എഴുതി തള്ളും. അതിനിടെ ജീവനക്കാരുടെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച കോടതി കേസിലെ നാലാം പ്രതിയും ഒന്നാം പ്രതി വിനീതയുടെ ഭർത്താവുമായ ആദർശിന് ബുധനാഴ്ച മുൻകൂർ ജാമ്യം അനുവദിച്ചു. ഈ കേസിൽ കോടതി വീണ്ടും വാദം കേൾക്കും. കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ കവടിയാറിലുള്ള ഓ ബൈ ഓസി എന്ന ആഭരണ കടയിലെ സാമ്പത്തിക തട്ടിപ്പ് കേസാണ് ജീവനക്കാർക്കെതിരെയുള്ളത്. വിനീതയ്ക്ക് പുറമെ ദിവ്യ, രാധാകുമാരി എന്നിവരാണ് മറ്റു പ്രതികൾ. പണം ജീവനക്കാർ തട്ടിയെടുത്തതായി അന്വേഷണത്തിൽ ബോധ്യമായതായി ക്രൈംബ്രാഞ്ച് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ജീവനക്കാർ അന്വേഷണവുമായി യാതൊരു വിധത്തിലും സഹകരിക്കാത്തതിനാൽ മുൻകൂർ ജാമ്യം നൽകരുതെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ വാദം. ജീവനക്കാർ സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിച്ചുവെന്ന് ആരോപിച്ചാണ് കൃഷ്ണകുമാർ പരാതി നൽകിയിരിക്കുന്നത്. ഇവർക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ കൃഷ്ണകുമാറും മകളും ചേർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുത്തുവെന്ന് ആരോപിച്ച് ജീവനക്കാരും പരാതി നൽകുകയായിരുന്നു. ഭർത്താവ് അശ്വിൻ ഗണേശിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതിക്ക് മറുപടിയുമായി ദിയ രംഗത്ത് വന്നിരുന്നു. ഓ ബൈ ഓസിയിലെ ആരോപണ വിധേയയായ ജീവനക്കാരികൾ ഒരാൾ മാധ്യമങ്ങളോട് സംസാരിക്കവേ ദിയയുടെ ഭർത്താവ് അശ്വിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ദിയയുടെ ഭർത്താവ് പൂവാലന്മാരെ പോലെ രാത്രി വിളിച്ച് സംസാരിക്കുന്നു എന്നായിരുന്നു ജീവനക്കാരി പറഞ്ഞത്. ഇന്നത്തെ മികച്ച കോമഡി അവാർഡ് ഈ പെൺകുട്ടിക്ക് എന്ന അടിക്കുറിപ്പോടെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന വീഡിയോയിലാണ് diyakrishna ഇതിന് മറുപടി നൽകിയത്. രാത്രി 2 മണിക്കും 3 മണിക്കും വിളിച്ചിട്ടാണ് ദിയയുടെ ഭർത്താവ് അത് പാക്ക് ചെയ്തോ ഇത് പാക്ക് ചെയ്തോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. രാത്രി 1 മണി 2 മണി, രാത്രി 1 മണി 2 മണിക്കൊക്കെ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും. പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നതെന്നായിരുന്നു ജീവനക്കാരി ആരോപിച്ചിരുന്നത്. ഈ ആരോപണമായിരുന്നു റീലിൽ ഉണ്ടായിരുന്നത്. ഇതിന് താഴെ ദിയ കൃഷ്ണയുടെ മറുപടിയും ഉണ്ടായിരുന്നു. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരിയവൻ തിന്നാറില്ല എന്നായിരുന്നു ആ കമന്റ്. ഇതിന് താഴെ നിരവധി പേർ ദിയയെ പിന്തുണച്ച് രംഗത്തെത്തി. ഇവരെല്ലാം ഉയർത്തിയ വാദങ്ങൾ ശരിയാണെന്ന് പറഞ്ഞു വെക്കുന്നതാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്.